ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അവറുകളെ, ഇവിടെ പ്രധാന പ്രഭാഷണം നിർവഹിച്ച അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവറുകളെ, CK Najaf, PA Javad, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റു നേതാക്കന്മാരെ, അതിലുപരി സദസ്സിൽ മുസ്ലിം ലീഗിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ, നമ്മുടെ വിശിഷ്ട അതിഥി KP Ramanunni അവറുകൾ ഉൾപ്പെടെ ഇരിക്കുന്ന സദസ്സിലെ മഹത്തുക്കളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്രയും നേതാക്കന്മാർ മുന്നിലിരിക്കുമ്പോൾ ദീർഘമായൊരു പ്രസംഗമൊന്നും നടത്തുന്നില്ല. ഇവിടെ രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, പാണക്കാട്ടെ ഈ മഹത്തായ പൈതൃകത്തെക്കുറിച്ച് സംസാരിക്കണം. പക്ഷേ ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവറുകളുടെ സംസാരത്തിനിടെ വന്ന ഒരു മാപ്പപേക്ഷയുടെ വർത്താനം വരുമ്പോൾ നമ്മൾക്ക് അത്ര തന്നെ മിതമായി സംസാരിക്കാനും പറ്റുന്നില്ല. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കഴിഞ്ഞ ഒരു 200 കൊല്ലകാലത്തെ ചരിത്രത്തിലും ഇനി വരാനിരിക്കുന്ന ചരിത്രത്തിലും പാണക്കാട് കുടുംബം മാപ്പെഴുതി കൊടുക്കുന്ന പ്രശ്നമുണ്ടാവില്ല. പാണക്കാട് കുടുംബത്തിനൊന്ന് തിരുത്തി പറയേണ്ടി വരികയുമില്ല. അത് എന്തുകൊണ്ടെന്നാൽ, ഇത് കേവലമായൊരു കയ്യടിയുടെ പ്രസ്താവനയല്ല കേട്ടോ. എന്തുകൊണ്ടെന്നാൽ പാണക്കാട് കുടുംബം അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ ചെറിയ ചെറിയ സംഭവങ്ങൾ പറയാം, എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരണപ്പെട്ട ഉടനെയാണോ തോന്നുന്നു, അല്ലെങ്കിൽ തങ്ങൾ ഉള്ള അവസാനത്തെ സമയം, ഇപ്പോഴത്തെ DIG, അല്ല സോറി, ഇപ്പോഴത്തെ IG Sethuraman IPS മലപ്പുറത്ത് ജില്ലാ പോലീസ് സൂപ്രണ്ടായി ചുമതലയെടുത്തു, ചാർജ് എടുത്തു. പത്രപ്രവർത്തകരെന്ന നിലക്ക്, റിപ്പോർട്ടർമാർ എന്ന നിലക്ക് ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു മുഖാമുഖം കാണാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സേതുരാമൻ IPS പറഞ്ഞു, ഇന്ന് ഫോൺ വെക്കാൻ നേരം കിട്ടിയില്ല. അതായത് വന്ന പത്രക്കാരോട് ഒന്ന് പറഞ്ഞിരുത്താൻ പോലും നേരം കിട്ടാതെ അദ്ദേഹം പറയുകയാണ്, ഇന്ന് ഫോൺ വെക്കാൻ നേരം കിട്ടിയിട്ടില്ല, നിരന്തരമായ വിളികളാണ്. ഹൈദരാബാദിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന്, എല്ലാ നാട്ടിൽ നിന്നും പത്രക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു, മീഡിയ പ്രവർത്തകർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഹൈദരാബാദിൽ നിന്ന് ഡെക്കാൻ ഹെറാൾഡിന്റെ പ്രതിനിധി വിളിച്ച് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചോദിച്ചു, പത്രക്കാരെന്നൊരാൾ ചോദിച്ചു, എന്താണ് അവർക്ക് ഇത്ര അറിയാനുള്ളത്? അല്ല, എല്ലാവർക്കും അറിയേണ്ടത് ഇന്ന് തടിയന്റെ അവിടെ നസീർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു കോഴിക്കോട്ട്, അതുകൊണ്ട് മലപ്പുറത്ത് വല്ല റെയ്ഡുമുണ്ടോ, മലപ്പുറത്ത് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, മലപ്പുറത്ത് വല്ല തീവ്രവാദികളും പിടിയിലായിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ ഒരു മറുചോദ്യം അദ്ദേഹത്തോട് മറ്റൊരാൾ ഉന്നയിച്ചു, എന്നിട്ട് സാറെന്താ പറഞ്ഞത്? ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഇവിടെ ഒരു തീവ്രവാദിയുമില്ല, ഇവിടെ ആരെയും അറസ്റ്റ് ചെയ്യുന്ന പ്രശ്നവുമില്ല, ഇവിടെ റെയ്ഡ് നടത്തേണ്ട കാര്യവുമില്ല, ഇവിടെ panakkad thangalുണ്ട് എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മലപ്പുറത്ത് ചാർജ് എടുത്തൊരു 4 ദിവസം മാത്രമായിട്ടുള്ള, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ തമിഴ് കേരള അതിർത്തിയിൽ ജീവിക്കുന്ന സേതുരാമൻ IPS പറയാണ്, വന്നിട്ടേ ഉള്ളൂ.
പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹം മലപ്പുറത്തിൻ്റെ ഭൂമിശാസ്ത്രം പഠിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, അതിനുശേഷവും മലപ്പുറത്തുനിന്ന് ഈ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകൾ വേണ്ടി വന്നില്ല എന്നുള്ളത് ഒരിക്കലും തിരുത്തിപ്പറയേണ്ടതില്ലാത്ത, ഒരു കാലത്തും തിരുത്തിപ്പറയേണ്ടതില്ലാത്ത പാണക്കാട് തങ്ങന്മാരുടെ സാന്നിധ്യത്തിൻ്റെ മഹത്വമാണ് എന്നതാണ് നമുക്ക് ഈ തിരുത്തി പറഞ്ഞു, മാപ്പെഴുതി കൊടുത്തു, ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നവരോടൊക്കെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പുതിയ തലമുറക്ക് പറയാനുള്ളത്. എന്തായിരുന്നാലും പാണക്കാട് കുടുംബം, ഇപ്പോൾ സംഗതി പാണക്കാട് കുടുംബം കേരളത്തെ കാത്തു, panakkad thangal കേരളത്തെ കാത്തു എന്ന് ചില പ്രസംഗങ്ങൾ വരുമ്പോൾ ആ പ്രസംഗം നടത്തുന്നത് ഒരുപക്ഷെ MT Vasudevan നായരാവാം, MP വീരേന്ദ്രകുമാറാവാം, മറ്റാരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഒരു മറുചോദ്യം നമ്മുടെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ആ പാണക്കാട് കുടുംബം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, അവരിടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ ഹാലിളകുമായിരുന്നു എന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്നാണ് ഒരു ചോദ്യം. അപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങളെ ഇങ്ങനെ മോശമാക്കി പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷെ പാണക്കാട് കുടുംബം കേരളത്തെ കാത്തത് എങ്ങനെയാണ്? കേരളത്തെ രാഷ്ട്രീയത്തിൻ്റെ ഓരോ സന്ധിയിലും പാണക്കാട് കുടുംബം കേരളത്തെ കാത്തിട്ടുണ്ട്. പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ സ്വത്തായി നിന്നതുകൊണ്ട് തന്നെ അവർക്ക് ആ ഉത്തരവാദിത്വവും ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം ഞാൻ പറയാം, ഈ തീവ്രവാദത്തിനോ അതല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലോ ഇടപെട്ടതിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ, പൊതുരാഷ്ട്രീയത്തിൽ 1967 ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു ചിന്ത വരുന്നുണ്ട്. കോൺഗ്രസിൻ്റേതായ ചില രാഷ്ട്രീയ മേധാവിത്വത്തിനെതിരെ പ്രാദേശിക കക്ഷികൾ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കുകയും അതിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ നിലപാടുകളുണ്ടായിരുന്നു. അങ്ങനെ പല കക്ഷികളും ആ നിലപാടുകൾ എടുക്കുകയും 1967 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് 66 രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിൽ 67 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു അലയടി ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടായി. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് വിരുദ്ധ ഗവൺമെന്റുകൾ അധികാരമേറി. ഈ സമയത്ത് തന്നെയാണ് 1969 കോൺഗ്രസിന് ഉള്ളിൽ ഹിന്ദുത്വ ശക്തികൾ പിടിമുറുക്കുന്നതും അവർ പുറത്തു പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ ഇന്ദിരാഗാന്ധി എടുത്ത സുദൃഢമായ തീരുമാനങ്ങളാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി എന്ന നിലക്കും പാർട്ടിയുടെ നേതൃത്വം എന്ന നിലക്കും എടുത്ത ചില ഉറച്ച നിലപാടുകളുടെ ഫലമായി ഈ കക്ഷികൾക്ക്, കോൺഗ്രസിലെ വൻമലകളായി നിന്ന നേതാക്കന്മാർക്ക് പുറത്തു പോകേണ്ടി വന്നു. പക്ഷേ അനന്തരമുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഇവിടെ ആനന്ദമാർഗികളും RSSും ഒക്കെ കൂട്ടുപിണഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ കാലാവസ്ഥ വന്നു. കേരളത്തിൽ CPM ഉൾപ്പെടെയുള്ളവർ അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായി ഇവരുമായുള്ള കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ CPM അടക്കമുള്ളവർ അതിനോട് കൈകോർത്തുന്നു. CPM എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മുഴുവനില്ല, CPI മറുപക്ഷത്താണ്. ഈ സമയം കേരളത്തിൽ മുസ്ലിം ലീഗിലും ചില ആഭ്യന്തര പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആ ആഭ്യന്തര പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലായിരുന്നു. എല്ലാ കാലത്തും ഉള്ളതുപോലുള്ളൊരു രാഷ്ട്രീയ നിലപാട്, കോൺഗ്രസിനെതിരായിട്ട് ഇന്ന് ഇന്ത്യയിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കണമോ അതല്ല കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കണമോ എന്നുള്ളതാണ്. അത് പിന്നീട് കലാശിക്കുന്നത് ഒന്നുകിൽ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാവുക, അതല്ലെങ്കിൽ ഭിന്നത ഒഴിവാക്കണമെങ്കിൽ കൂട്ടത്തോടെ ഈ അച്യുതമേനോൻ ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിച്ച് പുറത്തു പോകുക എന്നുള്ളതിലേക്ക് വരികയാണ്. ഇതൊരു രാഷ്ട്രീയ സന്ധിയാണ്. ഈ രാഷ്ട്രീയ സന്ധിയിൽ ഇത് 100% ആദർശാധിഷ്ഠിതമായ നിലപാടുകളുടെ പ്രശ്നമായിട്ടുള്ള ഒന്നാണ്. എല്ലാ കാലത്തും പാർട്ടികളിൽ ഉണ്ടാകുന്ന അഭിപ്രായ സംഘടനകളുടെ ആശയ സംഘടനകളുടെ ഭാഗമാണ്. ഇതിൽ പാണക്കാട് സയ്യിദ് PMS Pookoya Thangal ഒരു തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനം ഇപ്പോൾ പാർട്ടി ചെയ്യേണ്ടത് ഈ ഐക്യകക്ഷി സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് എന്നുള്ള തീരുമാനമെടുക്കുന്നു. അവിടെ ഭൂരിപക്ഷ അഭിപ്രായം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ 12 അംഗ നിയമസഭാ കക്ഷിയിൽ നിന്ന് 7 പേർ പുറത്തു പോവുകയും 5 പേർ മാത്രമേ തങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളൂ. ഞാനിത് സൂചിപ്പിക്കുന്നത് പലപ്പോഴും ഈ ഭൂരിപക്ഷ അഭിപ്രായം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് ജനാധിപത്യത്തിൽ വരുമ്പോൾ ഈ ഭൂരിപക്ഷ അഭിപ്രായം ചില ഘട്ടങ്ങളിൽ അത് അപ്രസക്തമായി തീരുന്ന, ചില ഘട്ടങ്ങളിൽ അപകടകരമായി തീരുന്നതുമുണ്ട്. ആ ഭൂരിപക്ഷ അഭിപ്രായം നോക്കിയാൽ ഇന്ന് ഇന്ത്യയിൽ പാർലമെന്റ് അംഗങ്ങളിലെ ഭൂരിപക്ഷ അഭിപ്രായം നോക്കിയാൽ BJPക്ക് അനുകൂലമാണ്. ആ ഭൂരിപക്ഷ അഭിപ്രായത്തിൻ്റെ ഇങ്ങേ തല നോക്കിയാലോ ഭൂരിപക്ഷം വോട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പുറത്തുമാണ്. അത് നമ്മുടെ രാഷ്ട്രീയ സാങ്കേതികതയിൽ വന്നുപെട്ടുള്ള ഒരു സംഗതിയാണ്. തങ്ങൾ അന്ന് ആ ഒരു തീരുമാനമെടുത്തു. ആ അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത് ഈ ആനന്ദ് മാർഗികളും RSSും അടക്കമുള്ള കൂട്ട് കൃഷിക്കെതിരായിട്ട് ഇന്ദിരാഗാന്ധി നടത്തുന്ന വലിയ ഒരു പോരാട്ടത്തിൻ്റെ കാലമാണ്. ആ കാലത്ത് അടിയന്തരാവസ്ഥയിൽ നടന്ന പല സംഭവ വികാസങ്ങളുമുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ 1977 ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അപ്പോഴേക്ക് പാണക്കാട് PMS Pookoya Thangal മരണപ്പെട്ടു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വത്തിൽ വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കൂടെ നിൽക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യേണ്ടത് എന്ന ഒരു രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളുന്നു. കേരളത്തിൽ 111 സീറ്റുകൾ അന്നത്തെ ഐക്യകക്ഷി, മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന ഐക്യകക്ഷി ജയിക്കുന്നു. നോക്കുക, ഈ 5 MLA-മാരിൽ നിന്ന് ശിഹാബ് തങ്ങൾ അത് കൊണ്ടുപോയിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 13 MLA-മാരുടെ കക്ഷിയാക്കി വളർത്തുക മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി CH Muhammad Koya Sahib വരുന്നു. അത് കഴിഞ്ഞ് CH വീണ്ടും ഉപമുഖ്യമന്ത്രിയാവുന്നു. നേരത്തെ 2 മന്ത്രിമാരും ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനവും മുസ്ലിം ലീഗിൽ നിന്നുണ്ടായെടുത്തത് നാഹ സാഹിബ് മുഖ്യമന്ത്രിയാവുന്നു. പിന്നീട് 1987 നിർണായകമായൊരു ഘട്ടത്തിൽ മുസ്ലിം ലീഗുകളുടെ ലയനം നടക്കുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത്. ആ ലയനത്തിന് ഒരു സാമുദായികമായ ഒരു പരിപ്രേക്ഷ്യം കൂടി ഉണ്ടായിരുന്നു, ഭരണഘടനാപരമായൊരു പ്രശ്നവും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് 1985 സഖ്യത്തിന് ശേഷം, മുസ്ലിം ലീഗിലെ ലയനത്തിന് ശേഷം 87 മുസ്ലിം ലീഗ് കുറച്ചുകൂടി മെച്ചപ്പെട്ട 17 അംഗങ്ങളുള്ള ഒരു നിയമസഭാ കക്ഷിയായി വളർന്നു വരികയും അനന്തരമുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ വളർന്നു വന്ന് 1991 4 മന്ത്രിമാരും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് 4 മന്ത്രിമാരും ഒരു ഗവൺമെൻറ് ചീഫ് വിപ്പുമുള്ള പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് മാറുന്നു. ശിഹാബ് തങ്ങളുടെ കാലം കഴിഞ്ഞ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി. തങ്ങളുടെ കാലത്ത് 19 MLA-മാർ വരെ എത്തി. 2004 നേരത്തെ മുഖ്യമന്ത്രി പദം സ്വപ്നം കാണാൻ കഴിയാത്തതുപോലെ 2004 ഇ അഹമ്മദ് സാഹിബ് കേന്ദ്രമന്ത്രിയായി. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ കാലമെത്തി. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് 20 MLA-മാരിലേക്ക് ഉയർന്നു, 5 മന്ത്രിമാരിലേക്ക് വന്നു. പാർട്ടിയുടെ ഈ സംഘടനാപരമായ ഒരു നില അങ്ങനെ ശക്തിപ്പെട്ടു വരികയാണ്. ആ ലീഡർഷിപ്പ് ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തി നിൽക്കുന്നു. ഈ ഒരു കാലത്തിനിടയിൽ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും ശിഹാബ് തങ്ങളും ഉൾപ്പെടെ ഉള്ളവർ കേരളത്തെ കാത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം മലപ്പുറത്ത് നിന്ന് തുടങ്ങാം. മലപ്പുറത്ത് സയ്യിദ് PMSA Pookoya Thangal മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ മലപ്പുറം നഗരസഭാ ചെയർമാൻ ഡോക്ടർ എം അബൂബക്കർ സാഹിബ് നഗരസഭാ ചെയർമാനുമായിരിക്കുന്ന സന്ദർഭത്തിൽ മലപ്പുറം നഗരസഭയ്ക്ക് ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സ്ഥലം പലരോടും ആവശ്യപ്പെടുകയും ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് തന്നെ ക്രിസ്ത്യൻ ചർച്ച് അധികാരികളിൽ നിന്ന് തന്നെ ചില ആളുകൾ വന്ന് മലപ്പുറം മുനിസിപ്പൽ ചെയർമാനെ കണ്ട് അവരുടെ സ്ഥലം മുനിസിപ്പൽ ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ മാർക്കറ്റ് വിലയിൽ ഏറ്റവും കൂടിയ ഭൂമിയിലൊക്കെയാണ് കൊടുക്കുന്നത്. ഈ ഭൂമി നഗരസഭയുടെ കയ്യിലായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള എല്ലാ ഫയലുകളും നീങ്ങിക്കഴിഞ്ഞു. കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന സമയത്താണ് മലയാള പത്രങ്ങളിൽ, മലപ്പുറത്ത് സർക്കുലേഷനുള്ള മലയാള പത്രങ്ങൾ പോലും മലപ്പുറത്തിനപ്പുറത്തേക്ക് ഈ വാർത്തകൾ നന്നായി കൊടുക്കുകയും ഇവിടെ ക്രൈസ്തവ ദേവാലയത്തിന്റെ ഭൂമി മുസ്ലിം ലീഗുകാരും മുസ്ലിങ്ങളും ബലം പ്രയോഗിച്ച് എടുത്തിരിക്കുന്നു എന്നുള്ള പ്രചരണം നടക്കുകയും ചെയ്യുകയാണ്. ആ പ്രചരണം തച്ചുപിടിച്ചു. ഇത് ഇവിടുത്തെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോഴിക്കോട് ബിഷപ്പിൻ്റെതൊക്കെ തന്നെ അംഗീകാരത്തോടുകൂടി ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തതാണ്, ലീഗിന് കൊടുത്തതല്ല. കോഴിക്കോട് ബിഷപ്പ് ഇതിനെന്താണ് പരിഹാരമെന്ന് ചെന്ന് പാണക്കാട് PMSA Pookoya Thangal ചെന്ന് കാണുന്നു. പാണക്കാട് പൂക്കോയത്തങ്ങൾ അതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, ഒരു വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കുന്നു. ആ വഴി എന്ന് പറയുന്നത് ഒന്നുകിൽ അതിൽ നിന്ന് കുറച്ച് ഭൂമി വിട്ടുകൊടുക്കുക, അതല്ലെങ്കിൽ ഒരു യോജിച്ച പ്രസ്താവന ഇറക്കുക, മറ്റെന്തുമാവാം. പക്ഷേ panakkad thangal അന്നത്തെ മുനിസിപ്പൽ ചെയർമാനെ വരുത്തുന്നു. മുനിസിപ്പാലിറ്റിയിലെ ഇരു പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള കൗൺസിലർമാരെ വിളിച്ചു ചേർക്കുന്നു. മുനിസിപ്പൽ ചെയർമാനോടും മറ്റുള്ളവരോടുമായിട്ട് രണ്ട് ഭാഗത്തെയും നേതാക്കന്മാരോട് തങ്ങൾ ചോദിക്കുന്നു, ആ യോഗത്തിലേക്ക് ഞാനും കൂടി ഒന്ന് വന്നാലോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ മലപ്പുറം മുനിസിപ്പൽ കൗൺസിലിൽ ചേർന്ന ഒരു അനൗദ്യോഗിക യോഗത്തിൽ സയ്യിദ് PMSA Pookoya തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം നടക്കുന്നു. ഇത് ഒരു നിയമപരമായ ഔപചാരികമായ യോഗമല്ല, ഒരു അനൗപചാരികമായ യോഗമാണ്. ആ യോഗത്തിൽ വെച്ചൊരു തീരുമാനമെടുക്കുന്നു. തങ്ങൾ പറയുന്നു, മലപ്പുറത്ത് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് പേരിന് മാത്രമേ ഉള്ളൂ, ഇവിടെ സർക്കാർ ഉദ്യോഗത്തിൽ മറ്റും വന്നവരാണ്.
മുസ്ലിങ്ങളാണെങ്കിലോ ഇവിടുത്തെ ഏറ്റവും ഭൂരിപക്ഷമുള്ളവരുമാണ്. നമ്മളിവിടെ ലേശം ഭൂമിക്ക് വേണ്ടി ഈ നഗരസഭ വാശി പിടിച്ചാൽ, അല്ലെങ്കിൽ നഗരസഭ അതിൻ്റെ നിയമം പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിലെ സാമുദായിക അന്തരീക്ഷം വഷളായിത്തീരും, സാമുദായിക സൗഹൃദം അപകടത്തിലാവും. അതുകൊണ്ട് എൻ്റെ ഒരു നിർദ്ദേശം, ഈ ഭൂമി പൂർണ്ണമായും അവർ വാങ്ങിയ വില തിരിച്ചു തന്നുകൊണ്ട് ഈ ഭൂമി അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക എന്ന തങ്ങളുടെ ഒരു നിർദ്ദേശം വെക്കുകയും മലപ്പുറം നഗരസഭാ കൗൺസിലിൽ കക്ഷിഭേദമന്യേ ഐക്യകണ്ഠേന പാണക്കാട് PMSA Pookoya തങ്ങളുടെ ആ അഭ്യർത്ഥന അംഗീകരിക്കുകയും ചെയ്തു. കേരളം എങ്ങനെയാണ് പാണക്കാട് തങ്ങന്മാർ കാത്തത്? ഇങ്ങനെയാണ്. തങ്ങൾക്ക് നമ്മളിപ്പോൾ എന്താ ചെയ്യാന്ന് ബിഷപ്പിനോട് ചോദിച്ചാൽ മതി, നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ആ പ്രശ്നം അവിടെ തീർന്നല്ലോ. കാരണം എല്ലാം രേഖയായി നിയമമായി എന്ന് പറഞ്ഞാൽ പോരെ. പക്ഷെ തങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, അതിലൊരു മാറ്റം വരുത്തുകയാണ്. അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൻ്റെ പ്രശ്നമുണ്ടായി. നമ്മൾ കാണുന്ന 2007 ഓഗസ്റ്റ് 31-നെയല്ല, 1962 ഒക്ടോബറിലെ പ്രശ്നമുണ്ടായി. ആ തളിക്ഷേത്ര പ്രശ്നമുണ്ടാകുന്നത് അവിടെ മുസ്ലിം പള്ളിയുണ്ട്, പള്ളിയുടെ മുമ്പിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമി, ആ ഭൂമി ക്ഷേത്രത്തിൻ്റെതാണ് എന്ന ഒരു അവകാശവാദവുമായിട്ട് ചില ഹിന്ദുത്വവാദികളും അതിനു മുമ്പിൽ സർവോദയ നേതാവ് കെ കേളപ്പനും വരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളുടെ ചാരത്തിൽ നിന്നാണ് മലപ്പുറം ജില്ല ഉയർന്നു വരുന്നത് എന്ന് NK Vellodi Indian എക്സ്പ്രസിൽ ലേഖനമെഴുതിയ കാലത്താണിത്. അതായത് മലപ്പുറം ജില്ലയിൽ ഒരു മലപ്പുറം ജില്ല വന്നാൽ പിന്നെ ഇവിടെ ഒരു അമ്പലത്തിനും രക്ഷയില്ല എന്ന് ഇന്ത്യ ഒട്ടാകെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ. അടൽ ബിഹാരി വാജ്പേയി ജില്ലാവിരുദ്ധ പ്രക്ഷോഭം മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത സമയമാണത്. ആ സമയം O Rajagopal പറയുന്നു, സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളും പാണക്കാട് PMSA Pookoya തങ്ങളും ഒരുപാട് നീണ്ട ചർച്ചകൾക്ക് ശേഷം അവിടെ അങ്ങാടിപ്പുറത്തെത്തി. മുസ്ലിം പള്ളിയുടെ മുമ്പിലുള്ള ഈ സ്ഥലം, മുസ്ലിം പള്ളിയിലേക്കുള്ള വഴി അടഞ്ഞു പോകുന്ന ഈ സ്ഥലം, ഇത് വിവാദത്തിനുള്ളൊരു സ്ഥലം, ഇതൊരിക്കൽ പോലും ക്ഷേത്രത്തിൻ്റെ ഭൂമിയല്ല എന്ന് 100% ഉറപ്പുള്ള സ്ഥലം. പക്ഷെ അവിടെ പാണക്കാട് പൂക്കോയത്തങ്ങൾ ഈ ചൂടിയും പിടിച്ചിറങ്ങുകയും അദ്ദേഹത്തിൻ്റെ കൂടെ 4 പേരെ വിളിക്കുകയും ചെയ്ത് അവിടെ പാണക്കാട് പൂക്കോയത്തങ്ങൾ ഈ കയർ കുറ്റിയടിച്ച് മറ്റുള്ളവർ കയർ വലിച്ചു കെട്ടി. അതോടുകൂടി തളിക്ഷേത്ര പ്രശ്നം അവസാനിച്ചു. ഇന്ത്യ എമ്പാടും കത്തിപ്പടരുമായിരുന്ന മലപ്പുറത്തെ മാപ്പിള സമുദായത്തെക്കുറിച്ചും മലപ്പുറം ജില്ലയെക്കുറിച്ചും ഏറ്റവും മോശമായ ഒരു പ്രചരണം വരുമായിരുന്ന ഒരു ഘട്ടത്തെ പാണക്കാട് പൂക്കോയത്തങ്ങൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ അനുഗ്രഹാശിസുകളോടെ മറികടന്നത് അങ്ങനെയാണ്. എങ്ങനെയാണ് ഇവർ കേരളത്തെ കാക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇവർക്ക് കേരളത്തെ കാക്കാൻ കഴിയുന്നു? അവർ പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമല്ല കേൾക്കുന്നത്, അവർ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഇവിടെ ഗുരുവായൂരിലെ മണത്തല ക്ഷേത്ര പ്രശ്നത്തിൽ, മണത്തല ക്ഷേത്രത്തിന് മുമ്പിലൂടെ മുട്ടിപ്പോകുന്നതുമായി ബന്ധപ്പെട്ട വിവാദ പ്രശ്നത്തിൽ ആ വിഷയത്തിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ മധ്യസ്ഥൻ പറയാൻ ഇറങ്ങിയല്ലോ. കെ കേളപ്പൻ ഇറങ്ങിയിരുന്നു, VM Nair ഇറങ്ങിയിരുന്നു. VM നായരൊക്കെ ഇവർ അവഹേളിച്ചു വിട്ടു. എന്നിട്ടാണ് ബാഫഖി തങ്ങൾ ഇറങ്ങുന്നത്. ബാഫഖി തങ്ങൾ അതിനുള്ളൊരു ചർച്ച പിന്നെ ചാവക്കാട് TV-യിൽ വെച്ച് നടത്തുന്നു. ഈ ചർച്ചാ സമയം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾക്ക് അസ്ര നമസ്കാരത്തിന് സമയമാവുകയും അദ്ദേഹം കയ്യിൽ കരുതിയിരുന്ന ആ കിറ്റിലുമായി ഒരു കിണ്ടി അതുമായിട്ട് അദ്ദേഹം കുളിമുറിയിലേക്ക് പോയി വെള്ളമെടുക്കാൻ, ഒതുവെടുക്കാൻ. പക്ഷെ പോയി അല്പസമയത്തിന് അദ്ദേഹം തിരിച്ചു വന്നു. അപ്പോൾ കേളപ്പൻ കൊയിലാണ്ടിക്കാരനാണ്. കേളപ്പൻ ചോദിച്ചു, നമസ്കാരം ഇത്ര വേഗം കഴിഞ്ഞു എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് നമസ്കാരത്തിന് സമയമൊക്കെ അറിയാം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, അവിടെ വെള്ളമില്ല. ഇത് കേട്ടുകൊണ്ടിരുന്ന ജനാല തുറന്ന് അതിൻ്റെ ജനാല കഴികൾ പിടിച്ച് കേട്ടുകൊണ്ടിരുന്ന ഒരു RSSകാരൻ അകത്തേക്ക് വരികയും തങ്ങളെ കയ്യിൽ നിന്ന് ഈ കിണ്ടി വാങ്ങിക്കൊണ്ടുപോയി അടുത്ത വീട്ടുവളപ്പിൽ നിന്ന് കിണറിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. തങ്ങളുടെ കയ്യിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചപ്പോൾ തങ്ങളത് വേണ്ട എന്ന് സന്തോഷപൂർവ്വം നിരസിച്ചു. എന്ന് വെച്ചാൽ ബാഫഖി തങ്ങളെ ഈ RSSകാരന് ആ സമയം തങ്ങളെന്ന വ്യക്തിത്വത്തോടുള്ള ഒരു മതിപ്പ്, panakkad thangal എന്ന് പറയുന്ന വ്യക്തിത്വത്തോടുള്ള മതിപ്പ് അവർ പറഞ്ഞാൽ എല്ലാവരും അനുസരിക്കും. അതുകൊണ്ടാണ് 992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ തകർക്കപ്പെട്ട ആ സാഹചര്യത്തിൽ, അനുബന്ധ സാഹചര്യത്തിലും നമ്മുടെ മലബാർ കേരളം ശാന്തമായി പോയത്. മലപ്പുറം ജില്ല ശാന്തമായി എന്നല്ല പറയുന്നത്, കേരളം ശാന്തമായത്, കേരളത്തിൽ നിന്ന് ഒരു ശാന്തിയുടെ ഒരു സ്തൂപം ഉയർന്നു വന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് എന്ന് MT Vasudevan Nair പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ കേരളത്തിന്റെ പൊതുസമൂഹത്തെയാണ് തങ്ങൾ കാത്തുകൊണ്ടിരുന്നത്. ഇവർക്ക് സ്വീകാര്യമായിട്ടാണ് തങ്ങൾ സംസാരിച്ചത്. 1984, 84, 86 ഡിസംബർ മാസം 26-ാം തീയതി, ആ തീയതി പാണക്കാട് ഇതുപോലെ ചൊവ്വാഴ്ച ദിവസമാണ്. പാണക്കാട് തിരക്കിലേക്ക് എനിക്ക് മലപ്പുറത്ത് ചന്ദ്രികയിൽ കിട്ടിയ, തൃശ്ശൂരിൽ നിന്ന് കിട്ടിയ ഒരു വിവരം തങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നു. പാണക്കാട് ആ തിരക്കുകളിൽ അടരുകൾ അടരുകളായി നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിലൂടെ ഞാനിങ്ങനെ പോയി തങ്ങളൊന്ന് കാണുക എന്നുള്ള പ്രയാസമാണ്. തങ്ങളോട് സംസാരിച്ചു. എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ, ചൊവ്വാഴ്ചയുടെ ആ ദിവസം അവിടെ വന്നാൽ അലിവിയാക്ക നമ്മളെപ്പോലുള്ളവരൊക്കെ, അതായത് അവിടെ വേറെ ആവശ്യത്തിന് വരുന്നവരെ, ചൊവ്വാഴ്ച വരുന്നത് വേറെ കുറേ സംഘടനകളുടെ കെട്ടഴിക്കാൻ, അതല്ലാത്ത കാര്യത്തിൽ വരുന്നവരെ അലിവിയാക്കന്നെ നേരിട്ട് ചീത്ത പറയണ കാലമാണ്. അതുകൊണ്ട് തങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ സംഭവം പറഞ്ഞു. നല്ല ജനമുണ്ട് ഇവിടെ ഊരകത്ത്, നമ്മുടെ ഈ തൊട്ടടുത്ത ഊരകത്ത്, ഊരകത്തിനടുത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ശബരിമലയിലേക്ക് തീർത്ഥാടനത്തിന് പോയ 9 പേര് തൃശ്ശൂരിൽ കേച്ചേരിക്കടുത്തുള്ള ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ 8 പേരും നമ്മുടെ ഈ വേങ്ങര പരിസരത്തുള്ളവരാണ്. അതിൽ 6 പേർ ഈ ഊരകത്തുള്ളവരാണെന്ന് പറഞ്ഞു. തങ്ങളതിങ്ങനെ കേട്ടിരുന്നു. നല്ല തിരക്കാണ്. ഉടനെ ഞാൻ കൂട്ടിച്ചേർത്തു, ബോഡിയൊക്കെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നാളെ എത്തുള്ളൂ എന്ന്. പക്ഷെ തങ്ങളപ്പം ചെയ്തത് എന്താ?
അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇപ്പോഴാണ് പോവല്ലേ എന്ന് ചോദിച്ച് തങ്ങൾ പെട്ടെന്ന് അകത്ത് പോയി വസ്ത്രം മാറി. ഈ ജനക്കൂട്ടമൊക്കെ അവിടെ നിൽക്കെ തങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നു, ഈ വീടുകളിലേക്ക് ചെല്ലുന്നു. ഈ ഊരകത്ത് ഈ പഞ്ചായത്തിൻ്റെ അടുത്ത് ഊരകം പഞ്ചായത്ത് എന്ന് പറയുന്ന ആ സ്റ്റോപ്പിലുള്ള ഒരു വീട്ടിൽ, ആ ഉയരത്തുള്ള വീട്, കനകത്തിൽ വീട്, അവിടെ ചെന്നിട്ട് തങ്ങൾ ചെല്ലുന്ന നേരത്തെ ആളുകളെത്തി തുടങ്ങുന്നേ ഉള്ളൂ. അവിടെ മേലാകെ ഭസ്മം പൂശിയിരിക്കുന്നൊരു കാരണവരുണ്ട്. അദ്ദേഹം തങ്ങളെ കണ്ട് പിന്നെ തങ്ങൾ കുറച്ച് നേരം ഇരുന്ന് അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് ഇറങ്ങാൻ നേരം തങ്ങൾ ഒന്നുകൂടി ഏതായിരുന്നാലും വിധിയല്ലേ, അവർ നല്ല കാര്യത്തിനാണല്ലോ പോയത് എന്നൊക്കെ പറഞ്ഞ് തങ്ങൾ അവരെ ആശ്വസിപ്പിക്കുമ്പോൾ അദ്ദേഹം തങ്ങളോട് പറയുകയാണ്, ഈ കാരണവർ, അതൊക്കെ വിധി തന്നെയാണ്, എന്നാലും തങ്ങളദ്ദേഹം ഇവിടെ വന്നല്ലോ, അത് മതി ഞങ്ങളുടെ കുട്ടികൾക്ക്, എൻ്റെ കുട്ടികൾക്ക് അതിൻ്റെ പുണ്യം കിട്ടും എന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്നതാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുസ്വത്താണ് എന്ന് പറയുന്നത്. അത് ഫാദർ റൊസാരിയെ പറയുന്നതും ഈ കനകത്തിൽ വീട്ടിലെ ഈ പിന്നെ കാരണവർ പറയുന്നതും മറ്റാര് പറയുന്നതും. പാറക്കുട്ടിയമ്മ ഇവിടെ വീണ്ടും തെരഞ്ഞു വന്നു എന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ, നമ്മുടെ ഇന്നത്തെ പാണക്കാട് വലിയ തങ്ങളെ തെരഞ്ഞു വന്നത് TV ചാനലുകളിലൊക്കെ വാർത്തയായിരുന്നു. തെരഞ്ഞു വന്നു എന്ന് പറഞ്ഞാൽ പാറക്കുട്ടിയമ്മയെ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് ആലിപ്പറമ്പിൽ വന്നവരോട് തങ്ങൾ പറയുന്നു. ആലിപ്പറമ്പുകാർ പാറക്കുട്ടിയമ്മയെ വിവരം അറിയിക്കുന്നു. പാറക്കുട്ടിയമ്മ തങ്ങൾ കാണാൻ വരുന്നു. എന്നിട്ട് ആ കൗതുകത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഏതോ ഒരു വാർത്താലേഖനോട് പിന്നെ പാറക്കുട്ടിയമ്മ പറയുന്നു, ഞാനിവിടെ ഓരോരോ ആവശ്യങ്ങൾക്ക് വരും, അതൊക്കെ തങ്ങൾ നിവർത്തിച്ച് തരുകയും ചെയ്യുന്നു. നമുക്ക് ഇതുപോലെ തങ്ങൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇതുപോലെ വേറൊരാളെ അന്വേഷിച്ചു. ഞാനത് മുമ്പ് പറഞ്ഞതും എഴുതിയതുമാണ്. എന്നാൽ ഈ സദസ്സിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, പെട്ടെന്നാണ് നമ്മുടെ സമയം തീർന്നു പോവുക. ഇത് പറയാം, അതായത് ഇതുപോലെ പാറക്കുട്ടിയമ്മ വന്നതുപോലുള്ള ആ ഏരിയയോട് ചേർന്നൊരു സ്ഥലത്തുനിന്നാണ്. കാരണം ഇത് നമ്മൾ ഒരു വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, ഇതിലൊരു ശരി കേടുണ്ട്. കോഴിക്കോടിനും അല്ല മലപ്പുറം പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിൽ നിന്നുള്ള ഒരു മുഹമ്മദ് മുസ്ലിയാർ, കാലുകൊണ്ട് വയ്യാത്തൊരു മുഹമ്മദ് മുസ്ലിയാർ തങ്ങളെ കാണാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ കുറേ വിഷമങ്ങൾ തങ്ങളോട് കെട്ടഴിക്കും. ഒരു ഓലമേഞ്ഞ കൊച്ചു കൂരയാണ്, ഒരു പെങ്ങളുണ്ട്, കെട്ടിച്ചയച്ചിട്ടില്ല, ഉമ്മാക്ക് വയ്യ. അങ്ങനെ തങ്ങൾ ഈ പെങ്ങളെ കെട്ടിച്ചയക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇയാൾ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുകയാണ് ഇവർക്കൊരു തങ്ങൾ തന്നെ ഒരു കല്യാണാലോചന കൊണ്ടുവരുന്നത് ഗൂഡല്ലൂർക്കാരനായ ഒരു കർഷകന്. ആ കല്യാണമൊക്കെ കഴിഞ്ഞു, തങ്ങളതിലേക്ക് സഹായം കൊടുത്തു, അതിലൊരു കുഞ്ഞുണ്ടായി. അതിനിടയിൽ ഇയാൾ ഒരു ഭാഗം കുഴഞ്ഞ് വീണുപോയി പുതിയാപ്പിള. പിന്നെ ഉള്ളതാരാണ്? പിന്നെ ആകെ ഉമ്മയും മുസ്ലിയാരും മാത്രമാണ്. മുസ്ലിയാർ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് തങ്ങളടുത്ത് വരുന്നതാണല്ലോ, ഈ പെങ്ങൾക്ക് സുഖമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് പറയാറുണ്ട്. അതൊക്കെ പറയുമ്പോൾ തങ്ങളെന്തെങ്കിലും പൈസ എടുത്ത് കൊടുക്കും. പിന്നെ കുറച്ചായിട്ട് ഇദ്ദേഹം വന്ന് കാണുന്നില്ല. അപ്പോൾ തങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കാശ് കൊടുക്കുന്നതുകൊണ്ട് ഇയാൾക്ക് വരാനൊരു മടി. തങ്ങൾ വരുന്നത് ഞാൻ വരുന്നത് തങ്ങളെ കയ്യിൽ നിന്ന് ഇങ്ങനെ കാശ് വാങ്ങാനോ എന്നുള്ള ഒരു തോന്നൽ അയാൾക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ തങ്ങൾ ഒരാളോട് അവിടെ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വന്ന നമ്മുടെ ലീഗ് നേതാവിനോട് പറഞ്ഞു, നിങ്ങളുടെ അവിടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഇന്നൊരാളുണ്ട്, ആ ആൾ ഏത് മദ്രസയിലാണ് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് അയാളോടൊന്ന് ഇവിടെ വരാൻ പറയണം. അയാൾ ചെന്ന് തങ്ങൾ ഈ മുസ്ലിയാരോട് പറഞ്ഞു, തങ്ങൾ നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പാറുക്കുട്ടിയമ്മ വന്ന് അതേ ആഹ്ലാദത്തോടു കൂടി തന്നെ ഈ മുസ്ലിയാർ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഒന്നെന്ന് വെച്ചാൽ മുസ്ലിയാരുടെ മനസ്സിൽ തങ്ങൾ എന്നെ ഓർത്ത് വരാൻ പറഞ്ഞുല്ലോ എന്നുള്ളതാണ്. ഓർത്ത് വരാൻ പറഞ്ഞു. തങ്ങൾ അദ്ദേഹത്തെ കണ്ടു, തങ്ങൾ അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടു, എന്താ ഇത്രയായിട്ട് വരായിട്ട്, കുറേ ആയാലും ഇവിടെ വന്നിട്ട് 2-3 മാസമായല്ലോ വന്നിട്ട്, 3-4 മാസമായല്ലോ എന്ന് പറഞ്ഞ് അയാൾ ഓർത്ത് നോക്കുമ്പോൾ 4 മാസമായിരിക്കുന്നു. ഒടുക്ക തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ പെങ്ങൾക്കുള്ള അസുഖമൊക്കെ എന്തായി എന്ന് ചോദിച്ചു. അസുഖമൊക്കെ ഇപ്പോഴും അങ്ങനെ നല്ല ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്, അല്ല ഡോക്ടർമാർ പറയുന്നത് എന്ന് പറഞ്ഞു. തങ്ങൾ വേറൊരു ദിവസം അയാളോട് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞിട്ട് തങ്ങൾ ഇയാൾ വന്നപ്പോൾ ഇയാളുടെ കയ്യിൽ അകത്ത് പോയിട്ട് ഒരു പൊതി കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഈ പൊതി കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ പിന്നെ അയാൾക്കിത് കാശാണെന്ന് അറിയാം, എന്നാലും തങ്ങൾ പറഞ്ഞത് വീട്ടിൽ ചെന്നിട്ട് നോക്കിയാൽ മതി, നിങ്ങൾ അവിടെ പോയിട്ട് പെങ്ങളെ ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഇത് അന്നത്തെ ഓപ്പറേഷനുള്ള 50% സംഖ്യയുണ്ട്, പിന്നെ 37,000 ചില്ലാറ് ഉറുപ്പികയുണ്ട്. 65,000 റുപ്യോളാണെന്ന് ഓപ്പറേഷന് 90കളുടെ തുടക്കത്തിലാണ്, ബൈപ്പാസ് സർജറി, ഹൃദയ ശസ്ത്രക്രിയക്കാണ്. അപ്പോൾ അന്നേരം ഇതുകൊണ്ട് അദ്ദേഹം നാട്ടിൽ പോയി. പിന്നെ അവസാനം ഇതുകൊണ്ട് തികയില്ലല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മഹലിൽ പറഞ്ഞു. മഹലിൽ പറയുമ്പോൾ ഓർക്കേണ്ടത് തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മതസംഘടനാ വിഭാഗത്തിൻ്റെ ഒന്നും ആളല്ല ഇദ്ദേഹം, അതിൻ്റെ എതിർകക്ഷിയാണ്. അങ്ങനെ അവിടെ പോയി അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞിട്ട് അവർ കുറേ സംഖ്യ പിരിച്ചു കൊടുത്തു, ഇതിലേക്ക് ബാക്കിയുള്ളത് ആ പണവുമായിട്ട് അദ്ദേഹം തങ്ങളെ കാണാൻ വന്നു. തങ്ങളെ കാണാൻ വന്നപ്പോൾ തങ്ങളിവിടെ രാത്രി വൈകിട്ട് എത്തിയിട്ടില്ല. രാത്രി വളരെ വൈകി ഇട്ടാണ് തങ്ങൾ വരുന്നു. അതുവരെ ഇയാൾ കാത്തിരുന്നു. അപ്പോൾ തങ്ങൾ അയാളോട് പറഞ്ഞു, തങ്ങളോട് കാണാൻ വന്നത് ഒന്ന് തങ്ങളെ കൊണ്ട് ദുആ ചെയ്യിച്ചിട്ട് പ്രാർത്ഥന നടത്തിച്ചിട്ട് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഓപ്പറേഷന് വേണ്ടി നാളെ പുറപ്പെടുകയാണ്, അതിന് വേണ്ടി അതിന് നാളെ പുറപ്പെടാൻ വേണ്ടി ഈ രാത്രി വരെ നിങ്ങൾ കാത്തിരിക്കണമെന്നാണ് തങ്ങളുടെ ചോദ്യം. അങ്ങനെ അദ്ദേഹം പെങ്ങളെയും കൊണ്ട് ഓപ്പറേഷന് വേണ്ടി പോയി. തിരുവനന്തപുരത്ത് ശ്രീചിത്രയിൽ അദ്ദേഹം നിൽക്കുന്ന നേരത്ത്, ക്യൂവിൽ പെങ്ങളെയും കൊണ്ട് നിൽക്കുന്ന നേരത്ത് കയ്യിൽ കാശുണ്ടല്ലോ, ആവശ്യത്തിന് കാശുണ്ട്, തങ്ങൾ തന്ന കാശുണ്ട്, ബാക്കി കിട്ടിയതുമുണ്ട്. ഓപ്പറേഷൻ ആ ക്യൂവിൽ ഇങ്ങനെ അവിടെ OPയിൽ നിൽക്കുന്ന നേരത്താണ് ഒരാളിങ്ങനെ ഇയാളുടെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷിച്ചുകൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു, എന്നെയുള്ള വിളിക്കുന്നത് എന്ന് പറഞ്ഞത് ഞാനിവിടെ ഉണ്ട്. ഇയാൾ പെങ്ങളാ ക്യൂവിൽ നിർത്തിയിട്ട്, ക്യൂ പോവാതിരിക്കാൻ വേണ്ടി അവിടെ നിർത്തിയിട്ട് ഇയാൾ പിന്നെ ഇയാളുടെ അടുത്തേക്ക് പോയി. ഈ മുസ്ലിയാർ ചെറുപ്പക്കാരൻ മുസ്ലിയാരാണ്. ആ ഇവിടെ കാരണം ഇയാൾക്ക് ഈ പെങ്ങളെ നോക്കണം, ഉമ്മാനെ നോക്കണം, അളിയനെ നോക്കണം, അളിയൻ്റെ കുട്ടിയെ നോക്കണം, അതിലുള്ള കുഞ്ഞിനെ നോക്കണം. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ അപ്പോൾ ഇയാളിങ്ങനെ കൊണ്ടുപോയിട്ട് ഇയാളുടെ കയ്യിലൊരു ചെറിയ ബാഗ് കൊടുത്തു. ബാഗ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഓപ്പറേഷനുള്ള തുകയാണ്, അത് തങ്ങൾ തന്നതാണ്, അപ്പോൾ എൻ്റെ കയ്യിൽ കാശുണ്ടല്ലോ പറഞ്ഞു. അത് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കയ്യിലുള്ള കാശ് എടുക്കണ്ട, ഇതെടുത്താൽ മതിയെന്ന്. അപ്പോൾ ഇയാളുടെ ഒരു ആത്മകഥ എന്താണെന്ന് വെച്ചാൽ ഓരോരോ സന്ധിയിലും തങ്ങളുടെ കണ്ണുകൾ എന്നെ പിന്തുടരുകയാണ്. വന്ന് കാണാതിരിക്കുമ്പോൾ എന്നോട് വരാൻ പറയുകയാണ്, കാശ് പിന്നെ പെങ്ങൾക്ക് കല്യാണം ഉണ്ടാക്കി കൊടുക്കുകയാണ്, പിന്നെ വീണ്ടും പെങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി കാശ് കൊടുക്കുകയാണ്, പിന്നെ ഓപ്പറേഷന് വേണ്ടി പോയിട്ട് കാശ് കിട്ടിയിട്ട് പിന്നെയും ആ പണം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേറെ കാശ് കൊടുക്കുകയാണ്. ഇയാൾ പറയുന്നത് ഒരു ഘട്ടം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് പിന്നെ 10-12 കൊല്ലത്തിന് യാതൊരു വിഷമമുണ്ടായില്ല. 97-ലോ മറ്റോ ആണത് നടക്കുന്നത്. 10-12 കൊല്ലത്തിന് എൻ്റെ പെങ്ങൾക്ക് യാതൊരു വിഷമമുണ്ടായില്ല, നല്ല ഹെൽത്ത്, ആരോഗ്യവതിയായി, എല്ലാ ജോലികളും അവർ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ 2009 ആഗസ്റ്റ് മാസം 1-ാം തീയതി രാത്രി എൻ്റെ പെങ്ങൾ മരിക്കുകയാണെന്ന് തോന്നിപ്പോയി. അവൾക്ക് ശ്വാസം, അവളുടെ ഹൃദയം അതി വേഗതയിൽ മിടിച്ചുകൊണ്ടിരിക്കുന്നു, ശ്വാസം നിലച്ചു പോകുന്നു, ഇപ്പോൾ കൈവിട്ടു പോകുമോ എന്ന് തോന്നിപ്പോയി. കാരണം അടുത്ത വീട്ടിൽ ആരോ ടെലിവിഷൻ കണ്ടിട്ട് പറഞ്ഞിരിക്കുന്നു shihab thangal മരണപ്പെട്ടിരിക്കുന്നു എന്ന്. തൻ്റെ ഹൃദയം മിടിക്കാൻ കാരണക്കാരനായ ആളുടെ ഹൃദയം എന്നേക്കുമായി നിലച്ചു പോയിരിക്കുന്നു എന്ന് ആ സങ്കട വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ എൻ്റെ പെങ്ങൾ മരിക്കുകയാണ്. ഞാനെന്ത് ചെയ്യും? ഞാൻ തങ്ങളെ കാണാൻ വേണ്ടി പോകണം. ജീവിതത്തിൻ്റെ ഓരോ ആപൽ സന്ധികളിലും എനിക്ക് രക്ഷകനായി ആപൽ ബാന്ധവനായി വന്ന തങ്ങളെ കാണാൻ പോകണമോ? എൻ്റെ പെങ്ങളെ കാത്തുവച്ചിരിക്കണമോ? ഒടുവിൽ പുലരാൻ കാലത്ത് ഇവൾക്ക് അല്പം ശാന്തമായി തോന്നിയപ്പോൾ അയാൾ ഓടി മലപ്പുറത്തേക്കെത്തി തങ്ങളുടെ മുഖം കാണുകയാണ്. ഇത് ഇങ്ങനെ ജീവിതത്തിൽ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞതും എഴുതിയിട്ടുള്ളതുമായ സംഭവം വീണ്ടും പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇങ്ങനെ അന്ന് തങ്ങൾ അന്വേഷിച്ചു ഒരു മുഹമ്മദ് മുസ്ലിയാരെ, ഇന്നത്തെ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അന്വേഷിച്ചു പാറുക്കുട്ടിയമ്മയെ. ഇത് തന്നെയാണ് എല്ലാവരെയും അന്വേഷിച്ച് എവിടെയാണ് നിങ്ങളെന്ന് അന്വേഷിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ആ മെഹന എന്ന പെൺകുട്ടി രാജസ്ഥാനിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടല്ലോ ഇവിടെ, അവർ ആ കുടുംബത്തെ ഒരുമിച്ച് സ്വീകരിച്ച് അവിടെ ഇരുത്തിയിട്ട് മെഹന എന്ന് പറയുന്ന 6 വയസ്സുകാരി കുട്ടിക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയില്ല, കുട്ടി പറയുന്നത് എന്താണെന്ന് തങ്ങൾക്കും അറിയില്ല. അവരേതോ ഭാഷയിൽ സംസാരിക്കുന്നു, തങ്ങൾ തങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നു. പക്ഷേ ആ കുട്ടി തങ്ങളുടെ അടുത്ത് തങ്ങളുടെ ഇങ്ങനെ മടിയിൽ ചേർന്ന് നിന്ന് തങ്ങൾ ആ കുഞ്ഞിൻ്റെ തലയിൽ വിരലോടിച്ചുകൊണ്ട് അവൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ കൊടുത്ത് മിഠായി കൊടുത്ത് തൻ്റെ വീടിനുള്ളിലൂടെ കൊണ്ട് നടക്കുമ്പോൾ അവൾ ഇന്നും തങ്ങൾ മരിച്ചതറിയാതെ ദൂരെ രാജസ്ഥാനിലെ അൽവാർ ഗ്രാമത്തിൽ അവൾ കാത്തിരിക്കുന്നുണ്ടാവും, ഇനിയും ഒരു ദിവസം ആ തങ്ങളെ കാണാൻ പോകണമെന്ന്. ഹൈദരലി ശിഹാബ് തങ്ങളെ അവൾക്കറിയില്ലല്ലോ ആ തങ്ങൾ മൺമറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത്. നോക്കുക, ഇതാണ് ഒരു ജനതയുടെ അകതാരിൽ പ്രതീക്ഷയുടെ, നിർഭയത്വത്തിൻ്റെ, അതോടൊപ്പം തന്നെ ഭൗതികമായ വ്യാമോഹങ്ങളോടുള്ള നിർമ്മമതയുടെ ഉത്തേജകം കുത്തിവെച്ച് കടന്നുപോയ തലമുറകളും വരാനിരിക്കുന്ന തലമുറകളുടെയും വർണ്ണാഭമായ ചരിത്രമാണ് പാണക്കാട് കുടുംബത്തിൻ്റെ ചരിത്രം. അതുകൊണ്ട് തന്നെ ആ ചരിത്രത്തെ തിരുത്തി എഴുതാൻ, ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആ ചരിത്രത്തെ മാറ്റി എഴുതാൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നാണ് ശിവമൊഗ്ഗയിലെ ഹേമലത ടീച്ചർ ശിവമൊഗ്ഗയിലെ LP സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് നിനക്കെന്താ പാകിസ്ഥാനിലേക്ക് പോയിക്കൂടോ എന്ന് 4 മാസം മുമ്പ് ചോദിക്കുന്നു. നിങ്ങൾ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന്. ഞങ്ങൾ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരിൽ മഹാന്റെ പേരാണ് പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുമ്പോൾ ആ തങ്ങൾ മാപ്പ് പറഞ്ഞല്ലോ എന്ന് നമ്മൾക്കിടയിൽ നിന്ന് തന്നെ ആരെങ്കിലും എഴുതി വെച്ചാൽ ഓർത്തോളൂ, അത് മാപ്പർഹിക്കാത്ത തെറ്റായി തന്നെ ഈ സമുദായം കാണുക തന്നെ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.